കളങ്ങാട്ട് പിതാവ് ധാരാളം ഇനീഷ്യേറ്റീവ്സ് എടുത്തിട്ടുണ്ട്. പള്ളിക്കാപ്പറമ്പിൽ പിതാവും വയലിൽ പിതാവും ഒക്കെ ചെയ്തതിൻ്റെ തുടർച്ചയായിട്ട് വളരെയേറെ ഇനീഷ്യേറ്റീവ്സ് പിതാവ് എടുത്തിട്ടുണ്ട്. പിതാവ് ആസ്പത്രി തുടങ്ങുന്നുവെന്ന് കേട്ടപ്പോൾ ഞാൻ പിതാവിനോട് ഒരു റിസർവേഷൻ പറഞ്ഞു, പിതാവെ ശ്രദ്ധിച്ചേക്കണം, കാരണം കോട്ടയം ജില്ല എനിക്ക് തോന്നുന്ന മെഡിക്കൽ ശുശ്രൂഷയിലെ വളരെയേറെ സ്ഥാപനങ്ങളുള്ളൊരു സ്ഥലമാണ്. മെഡിക്കൽ കോളേജുണ്ട്, കോട്ടയം രൂപതയുടെ ആസ്പത്രിയുണ്ട്. ഒരു പുതിയ ആസ്പത്രി പിതാവ് തുടങ്ങുമ്പോൾ ശ്രദ്ധിക്കണം എന്നൊക്കെ ഞാൻ പറഞ്ഞാണ്ട് പിതാവിനോട് പറഞ്ഞു. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ്, ജൂബിലി മിഷൻ ഹോസ്പിറ്റലിൻ്റെ അനുഭവം വെച്ച് അവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരിൽ നല്ലൊരു ശതമാനം പാലക്കാരാണ്. അപ്പം അതുകൊണ്ട് പിതാവ് ഞങ്ങൾ ഉപദ്രവിച്ചേക്കരുത്, അവരൊന്നും ഇങ്ങനെ തിരിച്ചു വിളിക്കരുതെന്നൊക്കെ ഞാൻ പിതാവിനോട് ഭംഗ്യാന്തരേണൊക്കെ പറഞ്ഞു. പക്ഷേ നാലര വർഷത്തിനുള്ളിലെ ഒരുപക്ഷെ പിതാവ് മനസ്സിൽ കണ്ടതിനേക്കാൾ കൂടുതൽ ഈ ഹോസ്പിറ്റലിലെ പൊതുജനങ്ങളാലെ സ്വീകരിക്കപ്പെട്ടു. ഇത് വളരെ വലുതായിട്ട് വളർന്നു കഴിഞ്ഞു. ഇനിയൊന്നും പേടിക്കാനില്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ മെഡിക്കൽ ഫീൽഡിലെ ഇന്ന് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ട്. ഈ അടുത്ത കാലത്ത് മെഡിക്കൽ ശാസ്ത്രത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെ സഭ ചെയ്യുന്ന ശുശ്രൂഷകളെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരു ആർട്ടിക്കിൾ വായിക്കാൻ ഇടയായി. അതിൽ പറഞ്ഞു, there is a difference between industry and ministry. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മൾ ചെയ്യുന്ന ഒരുപാട്, അല്ലെങ്കിൽ നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന ഒരുപാട് ശുശ്രൂഷകൾ ഇന്ന് ഒരുപാട് പേര് ഏറ്റെടുത്ത് നടത്തുന്നുണ്ട്. അവിടെ നമ്മുടെ സാന്നിധ്യം പ്രസക്തമാകുന്നത് നമ്മളത് ഇൻഡസ്ട്രി അല്ല എന്ന് തെളിയിക്കാനായിട്ട് നടത്തുന്ന ഒരു പരിശ്രമമാണ്. We are doing a ministry. പാലായിലെ മെഡിസിറ്റി ജനങ്ങളുടെ ഇടയിൽ വല്ലാതെ വേര് പിടിക്കാനായിട്ട് എന്തുകൊണ്ട് കാരണമായെന്ന് ഞാനിങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. ഞാൻ പിതാവ് തുടങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞായിരുന്നു, പിതാവ് ശ്രദ്ധിച്ചേക്കണം, മറ്റ് ഫീൽഡ് പോലെയല്ല, മെഡിക്കൽ ഫീൽഡ് ധാരാളം ബുദ്ധിമുട്ടുകളുണ്ടാകും. ഇതൊക്കെ പറഞ്ഞെങ്കിൽ പോലും മെഡിസിറ്റി ഈ നാലര കൊല്ലം കൊണ്ട് ജനങ്ങളുടെ ഇടയിൽ ചിരപ്രതിഷ്ഠ നേടിയ ഒരു ആരോഗ്യ പരിപാലന കേന്ദ്രമായിട്ട് വളർന്നത് എനിക്ക് തോന്നുന്നു മൂന്ന് കാരണങ്ങൾ കൊണ്ടാണ്.
ഒന്നാമത്തേത്, ഈ സ്ഥാപനത്തിൻ്റെ ഏറ്റവും വലിയ മുഖമുദ്ര കർത്താവ് പറഞ്ഞ ഒരു മുദ്രാവാക്യമാണ്. നല്ല സമറായക്കാരൻ്റെ കഥ അവസാനിപ്പിക്കുന്നിടത്ത് കർത്താവ് പറഞ്ഞ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, നീയും പോയി അതുപോലെ ചെയ്യുക. കർത്താവ് പറഞ്ഞതിലൊരു വെല്ലുവിളിയുണ്ട്. തൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന രണ്ട് ദനാറ സത്രത്തിൽ കൊടുത്തിട്ട് പറഞ്ഞു, വഴിയിൽ നിന്ന് കിട്ടിയതാണ്, പക്ഷെ അന്യനല്ല, എൻ്റെ സഹോദരനാണ്. ഞാൻ എൻ്റെ കയ്യിലുള്ള മരുന്ന് വെച്ച് മുറിവുകൾ താൽക്കാലികമായിട്ട് പ്രാഥമിക ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്, പക്ഷെ അതുകൊണ്ട് പോരെന്ന് എനിക്കറിയാം. ഞാൻ ഇവനെ ഇവിടെ ഏൽപ്പിക്കുന്നത് നിങ്ങൾ കുറെ കൂടെ വിദഗ്ധ ചികിത്സ ചെയ്യണം. ഞാൻ പോയിട്ട് തിരിച്ചു വരുമ്പോൾ പോരാത്തത് ഞാൻ തന്നുകൊള്ളാം. ഒരുപക്ഷെ മെഡിസിറ്റിയുടെ ഏറ്റവും വലിയ വിജയം ഈ നല്ല അയൽക്കാരൻ്റെ സൽഭാവം, ഔദാര്യം മെഡിസിറ്റി പുലർത്തുന്നു എന്നുള്ളതാണ്. ഇവിടെ ഇരിക്കുന്ന എല്ലാ ഡോക്ടർമാരും വളരെ പ്രഗത്ഭരാണ്, എനിക്കറിയാം. ഇവിടുത്തെ നേഴ്സസിൻ്റെ ശുശ്രൂഷ വളരെ ക്വാളിറ്റേറ്റീവ്ലി പ്രീമിയമാണ്. പക്ഷെ ഈ സ്ഥാപനം മറ്റ് സ്ഥാപനങ്ങളെക്കാൾ ഓവർടേക്ക് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം നിങ്ങൾ പ്രായോഗികമാക്കുന്ന ആപ്തവാക്യമാണ്, വഴിയിൽ കിട്ടിയത് എൻ്റെ സഹോദരനാണ്, അവന് ചെയ്യുന്നത് എൻ്റെ തമ്പുരാനെ ഞാൻ ചെയ്യുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് പണമുണ്ടാക്കാൻ നടത്തുന്ന ഒരു ശുശ്രൂഷയായിട്ട് ഇത് പാലാ രൂപത കരുതിയിട്ടില്ല, നിങ്ങളാരും കരുതിയിട്ടില്ല. ഈ ശുശ്രൂഷയിലൂടെ പിന്നോക്കം നിൽക്കുന്ന, മറ്റു വിദഗ്ധ ചികിത്സകൾക്ക് സാധ്യതകളില്ലാത്ത പാവപ്പെട്ട മനുഷ്യർക്ക് ഏറ്റവും ക്വാളിറ്റേറ്റീവ്ലി പ്രീമിയം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ വളരെ കുറഞ്ഞ ചെലവിൽ, വളരെ നിസ്സാരമായ തുകയ്ക്ക് ചെയ്തു കൊടുക്കാൻ നിങ്ങൾ ചെയ്തു. അതിലെ നിങ്ങൾ പ്രയോഗിച്ച ഒരു ക്രിസ്ത്യൻ പ്രിൻസിപ്പിളുണ്ട്. ആ പ്രിൻസിപ്പിള് ജനങ്ങൾ സ്വീകരിച്ചതാണ് ഈ വളർച്ചയുടെ ഒന്നാമത്തെ കാരണം. അതെനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പറയും, ഈ സ്ഥാപനത്തെ നിയന്ത്രിക്കുന്ന ഡയറക്ട് ബോർഡും ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരും ഇവിടെ പാടുപെട്ട് പണിയെടുക്കുന്ന നഴ്സിംഗ് സ്റ്റാഫും ഓക്സിലറി സ്റ്റാഫും ഒക്കെ കാണിക്കുന്ന ഒരു ക്രിസ്തീയ മാനമുണ്ട്. ആ ക്രിസ്തീയ മാനമെന്ന് പറയുന്നത് ഇവിടെ വരുന്നത് എൻ്റെ സഹോദരനാണ്, മുറിവേറ്റവനാണ്, അവനെ ശുശ്രൂഷിക്കാൻ ഞാൻ വിളിക്കപ്പെട്ടവനാണ്.
ഈ സ്ഥാപനം വളരുന്നതിൻ്റെ രണ്ടാമത്തെ ഒരു വലിയ കാര്യം എനിക്ക് തോന്നിയിട്ടുള്ളത്, ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൽ നിങ്ങൾ കാണിക്കുന്ന ഒരു എക്സ്ട്രാ ഓർഡിനറി മൈലേജ് ഉണ്ട്. നിങ്ങൾ വെല്ലൂർക്കോ അല്ലെങ്കിൽ ബാംഗ്ലൂർക്കൊക്കെ യാത്ര ചെയ്ത് ട്രീറ്റ്മെൻറ്റിന് പോകുന്ന സംവിധാനങ്ങൾ നിങ്ങളുടെ മൂക്കിൻ്റെ താഴെ, നിങ്ങളുടെ വീടിൻ്റെ മുറ്റത്ത് നിങ്ങൾക്ക് ലബ്ധമാകുന്നതിന് പാലാ രൂപത എടുക്കുന്ന എടുത്ത ഒരു വലിയ ഒരു മൈലേജുണ്ട്. പ്രത്യേകിച്ച് ഈ പാലാ രൂപതയുമായി ബന്ധപ്പെട്ടിട്ട് എനിക്ക് അല്പം അടുപ്പമുള്ളത് കൊണ്ട് ഞാൻ പറയുകയാണ്, പിതാവ് ഈ പള്ളി ഈ ഇവിടുത്തെ വലിയ പള്ളികളെ മുഴുവൻ ഇതിൻ്റെ കോ പാർട്ട്നേഴ്സ് ആക്കിയിരിക്കുകയാണ്. ആ പള്ളിയുടെ പണം മുഴുവൻ വെടികിട്ട് വെടി പൊട്ടിച്ച് കളയാനോ ദീപാലങ്കാരം നടത്തി കളയാനുള്ളതല്ല. ആ പണമൊക്കെ സാധുക്കൾക്കും പാവപ്പെട്ടവർക്കും പ്രയോജനകരമായിട്ട് ചെയ്യാൻ കാരണമാകുന്ന വിധത്തിൽ സ്പെൻഡ് ചെയ്യണമെന്നുള്ള ഒരു കാഴ്ചപ്പാട് കൊടുക്കാൻ പിതാവിന് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത് പാലാ രൂപതയിലെ സാമ്പത്തിക സുസ്ഥതയുള്ള പള്ളികളും കുടുംബങ്ങളും ഇവിടുത്തെ നല്ല മനുഷ്യരും ഇതിനോട് കാണിക്കുന്ന ഒരു മാനസിക അടുപ്പമുണ്ട്. എനിക്ക് തോന്നുന്നേ അത് സൃഷ്ടിക്കുന്ന ഒരു മാനസിക സന്തോഷമുണ്ട്. എനിക്ക് മെഡിസിറ്റിയെ കുറിച്ച് എപ്പോഴും തോന്നിയിരിക്കുന്ന ഒരു കാര്യമാണ്, ഇവിടെ നിങ്ങൾക്കറിയാം, ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരിലെ ഏറ്റവും മിടുക്കന്മാരെ ഇതിനേക്കാൾ കൂടുതൽ സംഖ്യയ്ക്ക് വിളിക്കാൻ തയ്യാറായിട്ടുള്ള ധാരാളം സ്ഥാപനങ്ങളുണ്ടാകാം. പക്ഷെ ഇവിടെ ചെയ്യുന്നത് എനിക്ക് കുറെ കൂടെ സുഖം തരുന്നതും ആത്മീയ സംതൃപ്തി തരുന്നതാണെന്നുള്ള ഒരു വികാരത്തോടുകൂടെ ഇവിടുത്തെ സ്റ്റാഫ് ജോലി ചെയ്യുന്ന ഒരു ക്ലൈമറ്റ്, അത് പാലാ രൂപതയുടെ വിശ്വാസ ക്വാളിറ്റിയുടെ ഗുണമേന്മയുടെ ഒരു അടയാളമായിട്ട് ഞാൻ കാണുന്നത്. ഇത് ഞാൻ പറയാൻ കാരണം തൃശ്ശൂരിൽ നിന്ന് വരുന്നത് കൊണ്ട് എനിക്കറിയാം, ഞങ്ങളുടെ പല ഡോക്ടേഴ്സിനെയും വലിയ സംഖ്യയ്ക്ക് വിളിക്കാറുണ്ട്, പക്ഷേ പോകാറില്ല. അവർ പറയാറുണ്ട്, ഞാൻ ഡോക്ടറായിരിക്കുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ല, ഞാൻ ഡോക്ടറായിരിക്കുന്നത് കർത്താവിൻ്റെ ഒരു വിളി കിട്ടിയതിൻ്റെ പേരിലാണ്. അതുകൊണ്ട് നമ്മൾ ഉടുപ്പിട്ട അച്ഛന്മാർ മാത്രമാണ് മിഷണറിമാരെന്ന് നമ്മളാരും ധരിക്കരുത്. ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടേഴ്സും ഇവിടെ ജോലി ചെയ്യുന്ന നഴ്സുമാരും ഇവിടെ അനു അനുബന്ധമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്ന എല്ലാവരും തന്നെ ഈ സ്ഥാപനത്തെ ഏറ്റെടുക്കുന്നത് ഒരു ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഒരു സാംസ്കാരികമായിട്ടുള്ള മൂല്യബോധത്തിലാണ്. അതുകൊണ്ട് തന്നെ ഈ സ്ഥാപനം മുന്നോട്ട് പോകുമ്പോഴത് വിജയിക്കുന്നത് ക്വാളിറ്റിയുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ലെസ്സർ എക്സ്പെൻസിലുള്ള ട്രീറ്റ്മെൻറ്റ് മാത്രമല്ല, ഇവിടെ ജോലി ചെയ്യുന്നവർ കാണിക്കുന്ന അഭൂതപൂർവമായിട്ടുള്ള ഒരു ക്രൈസ്തവ സ്നേഹത്തിൻ്റെ നല്ല സമറായക്കാരൻ്റെ ഒരു ഭാവമുണ്ട്.
അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച ബാലൻസ് ഷീറ്റിലല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബാലൻസ് ഷീറ്റ് വേണ്ടെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല, ബാലൻസ് ഷീറ്റൊക്കെ വേണം. പക്ഷെ ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച പാവങ്ങളോട് പക്ഷം ചേരുന്നതിൽ നമ്മൾ കാണിക്കുന്ന താല്പര്യത്തിൻ്റെ ഒരു അടയാള നക്ഷത്രമായിട്ട് മാറണം. പാവങ്ങളോട് പക്ഷം ചേരുന്നത് ഒരുപക്ഷെ ഇവിടെ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് പുറത്തു പോയിട്ട് സ്വീകരിക്കാൻ കഴിയാത്ത ധാരാളം പാവങ്ങൾ ഈ നാട്ടിലുണ്ട്. മതം നോക്കാതെ, ജാതി നോക്കാതെ, അവൻ്റെ യാതൊരു ഐഡന്റിറ്റിയും നോക്കാതെ അവരൊക്കെ സ്വീകരിക്കാനായിട്ട് കഴിയുന്നത് കൊണ്ടാണ്. ഞങ്ങൾ പലപ്പോഴും മിഷൻ ഹോസ്പിറ്റലിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ പറയാണ്, വികാരിച്ചന്മാരെ കത്ത് കൊടുത്ത് വിട്ടുകഴിഞ്ഞാൽ ഞങ്ങൾ പറയാറുണ്ട്, അച്ഛനെ വിളിച്ചിട്ട് ചോദിക്കാറുണ്ട്, അച്ഛാ എന്താ ചെയ്യേണ്ടത്? അച്ഛാ വളരെ പാവമാണ് പിതാവ്, കൊടുത്തേക്കണം, വളരെ സാധുക്കളാണ്, കൊടുത്തേക്കണം, മറ്റു മതസ്ഥരായാൽ പോലും കൊടുത്തേക്കണം. അവിടെ കാണിക്കുന്ന ഔദാര്യം ഉണ്ടല്ലോ, ആ ഔദാര്യമാണ് ഈ സ്ഥാപനത്വം, ഈ സ്ഥാപനം ഈ നാടിനോട് പ്രസംഗിക്കുന്ന സുവിശേഷം. ഈ നാടിനോട് ഈ സ്ഥാപനം ഒരു സുവിശേഷം പ്രസംഗിക്കുന്നുണ്ട്. അത് മൈക്ക് കെട്ടിയുള്ള ഒരു സുവിശേഷമല്ല. ഇവിടെ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് ലാഭേച്ഛകൾ കൂടാതെ പാവങ്ങളോട് പക്ഷം ചേരാൻ, കർത്താവിൻ്റെ സൗഖ്യത്തിൻ്റെ വരം കൊടുക്കാൻ നിങ്ങൾ കാണിക്കുന്ന ഒരു വലിയ ഒരു മൈലേജ് ഉണ്ട്. ആ മൈലേജിനെ ഞാൻ വിളിക്കും ഒരു എക്സ്ട്രാ മൈലേജ് എന്ന് വിളിക്കും. പറഞ്ഞില്ലേ, നിന്നോട് ഒരു കിലോമീറ്റർ ഒരു ദണ്ട് വരാൻ പറഞ്ഞവൻ്റെ കൂടെ നീ ഒരു ദണ്ടും കൂടെ പോകുക, നീ ഒരു മൈൽ കൂടെ പോകുക. അതുകൊണ്ട് മെഡിസിറ്റി നാലര കൊല്ലം കൊണ്ട് നേടിയ നേട്ടം ആൾബലം കൊണ്ടും അർത്ഥബലം കൊണ്ടും നേടിയ നേട്ടം മാത്രമല്ല, അതൊക്കെ ഇതിൻ്റെ ഭാഗമായിരിക്കാം. പക്ഷേ ഇവിടെ നൽകുന്ന ശുശ്രൂഷയിലെ ഇതിൻ്റെ ഉടമസ്ഥരും ഇവിടെ ജോലി ചെയ്യുന്ന ഡോക്ടർമാരും ഇവിടെ പ്രവർത്തിക്കുന്ന ഓക്സിലറി സ്റ്റാഫും ഇവിടെയുള്ള സർവ്വ വൈദികരും ഇവിടുത്തെ ജനങ്ങളൊക്കെ കാണിക്കുന്ന ഒരു ഔദാര്യത്തിൻ്റെ നല്ല സമറായക്കാരൻ്റെ രൂപമുണ്ട്. അത് തുടരാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ ആസ്പത്രി ആര് ആർക്കും പിറകോട്ട് വലിക്കാൻ പറ്റില്ല. ഈ ആസ്പത്രി മേൽക്കുമേൽ അഭിവൃദ്ധി പ്രാപിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. നാലര കൊല്ലം കൊണ്ട് നിങ്ങൾ ഒരു നാൽപ്പത് ആണ്ടിൻ്റെ വളർച്ച എത്തിക്കഴിഞ്ഞു. നാലര കൊല്ലേ ആയിട്ടുള്ളൂ, പക്ഷെ നാൽപ്പത് കൊല്ലത്തിൻ്റെ വളർച്ച നിങ്ങൾ നേടിക്കഴിഞ്ഞു. പ്രത്യേകിച്ച് ഓങ്കോളജിയുടെ കാര്യത്തിൽ എനിക്ക് പ്രത്യേകം പറയാൻ ആഗ്രഹമുണ്ട്. ഇന്ന് ക്യാൻസർ ഇല്ലാത്തവനെ കണ്ടെത്താൻ വിഷമമായിരിക്കുന്ന ഒരു കാലാവസ്ഥയിലേക്കാണ് നമ്മൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
അങ്ങനെയുള്ള ഒരു കാലാവസ്ഥയിൽ വളരെ നിർധനരായിട്ടുള്ള ധാരാളം രോഗികൾക്ക് സഹായം കൊടുക്കാൻ ഈ സത്രം കാരണമാകട്ടെ. സത്രം എന്ന വാക്ക് നിങ്ങൾക്കറിയാം, ബൈബിളിൽ മനോഹരമായിട്ടുള്ളൊരു വാക്കാണ് സത്രം. ആ സത്രം കയ്യിലെ കാശ് കൊടുത്തിട്ട് പറഞ്ഞു, ഇവൻ എൻ്റെ സഹോദരനാണ്, അന്യനല്ല. അതുകൊണ്ട് ലാഭനഷ്ട കണക്കുകൾ നോക്കിയിട്ടല്ല ഈ സ്ഥാപനത്തിൻ്റെ വളർച്ച നിശ്ചയിക്കേണ്ടത്. ഇവിടെ കൊടുക്കുന്ന ക്വാളിറ്റി ട്രീറ്റ്മെൻറ്റും അതിൽ പണം മോഹിക്കാതെ നടത്താൻ നമ്മൾ നടത്തുന്ന പരിശ്രമവും അതിതിൻ്റെ വിജയമായിട്ട് തീരട്ടെ. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. പാലാ രൂപതയോടുള്ള ഈ കാര്യത്തിലെ നിങ്ങൾ എടുത്ത നിലപാട് എത്ര ജനകീയമായി, എത്ര വിജയകരമായി, അത് എത്ര പ്രസക്തമായി എന്ന് ഈ നാലര കൊല്ലത്തെ വളർച്ച തെളിയിക്കുന്നു. ഇനിയും നമുക്ക് ഒരുപാട് ദൂരം മുന്നോട്ട് പോകണം. പ്രത്യേകിച്ച് ഓങ്കോളജി സ്പെഷ്യലൈസ് ചെയ്യുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും നല്ല ഹോസ്പിറ്റലായിട്ട് പാലാ മെഡിസിറ്റീസ്, മാർസ്ലീവ മെഡിസിറ്റി വളരട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുന്നു. എല്ലാ നന്മകളും ദൈവാനുഗ്രഹം നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ നിർത്തുന്നു. നന്ദി, നമസ്കാരം.